നമസ്തേ. അപ്പോൾ ഞാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായി അതിൻ്റെ മൂന്നാം ഭാഗം വായിക്കുക. നന്മ തിന്മകളുടെ അറിവിൻ്റെ കനി സ്പർശിച്ച നിമിഷത്തിൽ മനുഷ്യർ ആത്മീയമായി മരിച്ചുവെന്നും ആയതിനാൽ ബൈബിൾ ദൈവം നുണ പറഞ്ഞില്ല എന്നും ചില യഹോവ സാക്ഷികൾ പറയുകയുണ്ടായി. അവരുടെ ഉത്തരം അവരുടെ ഇത്തരം സങ്കല്പത്തോടുള്ള എൻ്റെ വിയോജിപ്പിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാം. അതായത് ഇവർ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ എന്താ പറയുക, പിശാചെന്ന് പറയുന്ന മഹാനുണയനാണ്. ആ നുണയൻ്റെ ആരാധകരാണ് കുഞ്ഞാടുകൾ, ക്രിസ്ത്യാനികൾ. അപ്പോൾ ഇവരെ നുണ പറയാൻ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇവരുടെ ഉപാസനാമൂർത്തി നുണയും നുണയനും നുണയുടെ പിതാവുമായ പിശാചാണ്. അപ്പോൾ നുണ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ അത് ബുദ്ധിപൂർവം അത് ഇവർ പറയുന്ന നുണയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അതായത് യഹോവ പറഞ്ഞത് നിങ്ങൾ അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നാണല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് യഹോവ ഉദ്ദേശിച്ചത് മനുഷ്യർ ആത്മീയമായി മരിക്കും എന്നാണ്, അല്ലാണ്ട് ഫിസിക്കലായിട്ട് മരിക്കും എന്നല്ല. അങ്ങനെ ഇവരെ അറിവിൻ്റെ കനി തിന്നപ്പോൾ മനുഷ്യർ ആത്മീയമായി മരിക്കുകയും ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. നൗ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ആത്മീയ മരണം എന്നൊന്നുണ്ടോ? ഉണ്ടോ? അപ്പോൾ അപ്പോൾ ഇവർ ഇവരുടെ ഈ വാദത്തിനുള്ള മറുപടി, വിയോജിപ്പിൻ്റെ കാരണം, മനുഷ്യനോടുള്ള കൽപ്പനയിൽ ബൈബിൾ ദൈവം മനുഷ്യൻ ആത്മീയമായി മരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ആത്മീയം എന്ന വാക്കില്ല. നിങ്ങൾ തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആയതിനാൽ യഹോവ സാക്ഷികളുടെ വാക്കുകൾക്ക് ബൈബിളിൻ്റെ പിന്തുണയില്ല. അതായത് യഹോവ സാക്ഷികൾ തങ്ങളുടെ വാക്കുകൾ യഹോവയുടെ വായിലേക്ക് ഇടുകയാണ്. ഇത് സാക്ഷികൾക്ക് തീർത്തും ഭൂഷണമല്ല. സാക്ഷികൾ പറയുന്നത് പോലെ ചിന്തിച്ച് നോക്കിയാൽ അറിവിൻ്റെ കനി സ്പർശിച്ച നിമിഷം മനുഷ്യൻ ആത്മീയമായി മരിച്ചുവെങ്കിൽ തൊള്ളായിരത്തി മുപ്പതാമത്തെ വയസ്സിൽ ആദം മരിക്കുവാനുണ്ടായ കാരണം എന്താണ്? ഇപ്പോൾ ഇത് തിന്നാൽ നിങ്ങൾ ആത്മീയമായി മരിക്കും എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇത് തിന്നപ്പോൾ തന്നെ ആത്മീയമായി മരിച്ചു എന്നും പറയണു. അങ്ങനെയാണെങ്കിൽ ആദം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു, അതിനുശേഷം അവൻ മരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ആ മരണത്തിനുള്ള കാരണം എന്താണ്? ഓൾറെഡി ശിക്ഷ കിട്ടിയല്ലോ, പിന്നെ എന്തിനാ വീണ്ടും മരിക്കണത്? അപ്പോൾ അവിടെ പൊളിഞ്ഞ്, ഇവരുടെ വാദം പൊളിഞ്ഞ്. ഒരാൾ രണ്ട് തവണ മരിക്കുന്നത് എങ്ങനെ? തൊള്ളായിരത്തി മുപ്പതാമത്തെ വയസ്സിൽ ആദം മരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജീവാത്മാവ് അത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രത്തെ ശരീരത്തെ ഉപേക്ഷിച്ച് വെളിയിൽ വന്നു എന്നാണ്. ഇത് ഇതാണ് മരണം എന്ന് വെച്ചാൽ എന്താണെന്ന് ഇവർക്ക് അറിയാൻ പാടില്ല.
അതിനർത്ഥം തൊള്ളായിരത്തി മുപ്പതാം വയസ്സ് വരെയും അതിനപ്പുറവും ജീവാത്മാവ് മരിക്കുന്നില്ല എന്നാണ്. കാരണം ആത്മാവ് പുറത്തു വരുന്നുണ്ടെങ്കിൽ ആത്മാവ് സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. സഞ്ചരിക്കുന്ന ഒരു സംഗതി മരിച്ചു എന്ന് നമ്മൾ എങ്ങനെ പറയും? എങ്ങനെ പറയും? മരിച്ചു എന്ന് വെച്ചാൽ ഡെഡ് എന്നാണ്. ഡെഡ് എന്ന് വെച്ചാൽ അതിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അതിന് അതിനൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. മരണം എന്ന് നമ്മൾ പറയുന്നത് തന്നെ ജീവാത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ച് ജീവാത്മാവിൻ്റെ ബഹിർഗമനം, അതാണ് മരണം. ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകണേ ജീവാത്മാവ്. അപ്പോൾ പിന്നെ ആത്മീയമായി മരിച്ചു എന്ന് ഇവർ പറഞ്ഞത് എന്തൊരു പൊട്ടത്തെറ്റാ, ആലോചിച്ച് നോക്കും. ആത്മാവ് മരിച്ചിരുന്നുവെങ്കിൽ അതിന് എങ്ങനെയാണ് ശരീരത്തെ ഉപേക്ഷിക്കുവാനുള്ള ചലനശേഷി ഉണ്ടാവുക? മരണം സംഭവിക്കുമ്പോൾ ചലനശേഷി നഷ്ടപ്പെടുന്നത് ശരീരത്തിനാണ്. സാക്ഷികൾ ധരിച്ചിരിക്കുന്നത് പോലെ ആത്മീയമായ മരണം എന്നൊന്നില്ല എന്നതാണ് ലളിതമായ സത്യം.
Nächster Halt, Interlaken West. Dieser Zug fährt weiter nach Interlaken Ost mit Verbindung nach Brienz, Meiringen und Luzern sowie in die Jungfrau-Region.
ആത്മാവ് ജീവനാണ്, ജീവദായിനിയുമാണ്.
Next stop, Interlaken West.
ഒരാളുടെ ശരീരത്തിനുള്ളിൽ നിന്നും ആത്മാവ് ബഹിർഗമിക്കുന്ന പ്രക്രിയയാണ് മരണം എന്ന് പറയുന്നത്.
This train continues to Interlaken Ost with a connecting service to Brienz, Meiringen, Luzern and the Jungfrau region.
മാത്രവുമല്ല, ആത്മാവ് അശരീരിയുമാണ്. ആയതിനാൽ ദൃഷ്ടിക്ക് ഗോചരമല്ല. കാണാൻ കഴിയാത്ത ഒന്നിൻ്റെ മരണം യഹോവ സാക്ഷികൾക്ക് എങ്ങനെയാണ് സ്ഥിരീകരിക്കാനാവുക? ആത്മാവ് ഒരു ശരീരത്തിൽ വസിക്കുമ്പോൾ ശരീരം ജീവിച്ചിരിക്കുന്നു. ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്ന നിമിഷം ശരീരം തൻ്റെ ജഡാവസ്ഥയിലേക്ക് മടങ്ങുന്നു. ഇത് തെളിയിക്കുന്നത് ആത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുന്ന നിമിഷം മുതൽ ശരീരം സചേതനമായി എന്നാണ്. അങ്ങനെ ജഡമാകുന്ന ശരീരത്തിൽ പ്രവേശിച്ച് അതിനെ സചേതനമാക്കുന്ന ജീവാത്മാവ് വ്യക്തിയുടെ വിധിക്കനുസൃതമായി ഒരു നിശ്ചിത കാലത്തേക്ക് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാവ് അന്തർഗമിക്കുമ്പോൾ ശരീരത്തിന് ജീവൻ ലഭിക്കുകയും അത് ബഹിർഗമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ജീവൻ വഹിക്കുന്നത് ആത്മാവാണെന്ന സത്യം നാം അംഗീകരിച്ചേ മതിയാകൂ. അഥവാ ആത്മാവ് തന്നെയാണ് ജീവൻ എന്ന സത്യം. ഇവിടെ ആത്മാവ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് സുഖദുഃഖങ്ങൾ അനുഭവിച്ചറിയുന്ന ജീവാത്മാവ് എന്ന് എന്ന് നിർവചിക്കപ്പെടുന്ന തത്വത്തെയാണ്. അല്ലാതെ കർമ്മഫലത്തിനതീതമായ പരമാത്മാവായ ശ്രീ പരമശിവനെ അല്ലേ എന്ന് പരമശിവനെ അല്ലേ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. വളരെ ചെറിയ അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് ജോലി സ്ഥലം എത്താറായി, അപ്പോൾ ഇറങ്ങണം. അപ്പോൾ ഇത് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കാരണം ട്രെയിനിൻ്റെ അകത്തിരുന്നാണല്ലോ സംസാരിക്കണം, കണ്ടോ.
എന്തായാലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമൻസിലൂടെ ചോദിക്കുക. ഓക്കെ, ഞാനതിന് മറുപടി പറയാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് നിസ്സാര നിസ്സാര വിഷയമല്ല. ആത്മാവ് എന്ന് പറയുന്ന വിഷയം വലിയ വിഷയമാണ്. ഏതൊന്നാണോ അറിയേണ്ടത് അതാണ് അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് ആത്മാവ്. അതിനെക്കുറിച്ചാണ് ഇവിടെ അല്പം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.